Alappuzha കായംകുളം പത്തിയൂരിൽ യുവതിയെ കാണാനില്ലെന്ന് പരാതി. കണ്ണമ്പള്ളി സ്വദേശി രഞ്ജിനിയെയാണ് ബുധനാഴ്ച മുതൽ കാണാതായത്. ബാങ്കിൽ നിന്നും പണം പിൻവലിക്കുന്നതിനായാണ് രഞ്ജിനി വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. രഞ്ജിനിയെക്കുറിച്ച് വിവരം ലഭിക്കുന്നവർക്ക് കായംകുളം പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കാമെന്ന് പോലീസ് അറിയിച്ചു.
ഞാൻ ബാങ്കിലിരിക്കുക തങ്കമ്മ, ഇതുവരെ ആയിട്ടും രഞ്ജിനി വന്നില്ല, എങ്ങനെയാ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അത് എനിക്കറിയത്തില്ലൊക്കെ, എന്തോന്ന് അറിയത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ വീണ്ടും രഞ്ജിനെ വിളിച്ചപ്പം ഫോൺ എടുക്കുന്നില്ല. പിന്നെ അവർ തിരിച്ച് 1 മണി കഴിഞ്ഞപ്പോൾ അവർ തിരിച്ചിങ്ങ് പോരുന്നു. അങ്ങനെയായി അവരെന്നെ പിന്നെയും വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ ഇതിന് വല്ലതും തീരുമാനം എടുക്കുമെന്നൊക്കെ എന്നോട് ഒത്തിരി കിടന്ന് ചാടിയൊക്കെ ചെയ്ത്. ഈ കാര്യം പിന്നെ ഞാൻ അറിയുന്നത് ഇങ്ങനെ രഞ്ജിനിയെ കാണുന്നില്ലെന്നൊക്കെ ഞാൻ അറിയുന്നത്. അതുകൊണ്ട് രഞ്ജിനി എത്രയും പെട്ടെന്ന് എത്ര രൂപ കടമുണ്ടെങ്കിലും ഇനി വാ, പിള്ളേരെ ഓർത്തെങ്കിലും ഇനി വരാം, വാ രഞ്ജിനി. നമ്മളെല്ലാം ഒരുപോലെ ഇവിടെ കുടുംബശ്രീ നടത്തിക്കൊണ്ട് പോകാനല്ലയോ തീരുമാനിച്ചത്. അതുകൊണ്ട് ഇയാൾ എത്രയും പെട്ടെന്ന് പിള്ളേരെ ഓർത്ത് വിനോദിനെ ഓർത്ത് ഇയാൾ പോകാനോട്.
കണ്ണൂർ കൊട്ടിയൂരിൽ അച്ഛനൊപ്പം കുളിക്കാനിറങ്ങി ഒഴുക്കിൽപ്പെട്ട പെൺകുട്ടിയെ രക്ഷപ്പെടുത്തി. കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ഉത്സവത്തിന് പോകുന്നതിനായി ബാവലിപ്പുഴയിൽ